നമസ്കാരം, Mahatma News ഇലേക്ക് സ്വാഗതം. ഇതല്ലാതെ വേറെ പണിയൊന്നും അറിയില്ല. ജയിലിൽ നിന്നും ഇറങ്ങിയാൽ വീണ്ടും കഞ്ചാവ് കച്ചവടം തന്നെ. ലഹരി വിമുക്ത പരിശീലകൻ ഡോക്ടർ ഫൈസൽ മുഹമ്മദിന്റെ ഒരു ഫേസ്ബുക്ക് പേജ് ഇന്ന് കാണാൻ ഇടയായി. അത് കാണാൻ ഇടയായപ്പോൾ അത് നമ്മുടെ Mahatma News ഇന്റെ മാന്യ പ്രേക്ഷകർക്ക് മുമ്പിൽ അവതരിപ്പിക്കണമെന്ന് തോന്നി. ഇത് ഡോക്ടർ ഫൈസൽ മുഹമ്മദ് എഴുതിയതാണ്. ഞാനിപ്പോൾ നേരിടുന്ന വലിയൊരു പ്രശ്നം ഇതിന് താഴെ കാണുന്ന കുറിപ്പാണ്. പ്രശ്നം അതല്ല, ഞാനിതിപ്പോ ഇതിവിടെ പറഞ്ഞാൽ ഇത് കേൾക്കുന്ന എന്റെ സുഹൃത്തുക്കൾ ആരും ഇത്തരത്തിൽ ലഹരി ഉപയോഗിക്കുന്നവരല്ല, പിന്നെ എന്തിനെന്ന് തോന്നിയിട്ടുണ്ടാവും. എന്റെ സുഹൃത്തുക്കൾ മാക്സിമം ഒരു പൈന്റോ മറ്റു വിഴുങ്ങി കിടന്നുറങ്ങുന്ന അപ്പാവികളാണ്. എന്നാലും ഇത് ഷെയർ ചെയ്യുന്നു. ഇനിയിപ്പോ നിങ്ങളുടെ പരിചയത്തിലോ മറ്റോ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു റെഫറൻസിന് കിടക്കട്ടെ. പണ്ട് പീരുമേട് സബ് ജയിൽ വെച്ച് കഞ്ചാവ് കേസിൽ ഒരു പ്രതിയെ പരിചയപ്പെട്ടിരുന്നു. പേര് അനീഷ്. ഒറിജിനൽ പേര് ഇതല്ല. ഇന്നിപ്പോൾ ലഹരി വിമുക്ത അധ്യാപക പരിശീലനത്തിൽ സംസാരിച്ചപ്പോൾ ഉദാഹരണങ്ങൾ പറഞ്ഞു വന്ന കൂട്ടത്തിൽ നമ്മുടെ അനീഷിന്റെ കാര്യവും സൂചിപ്പിച്ചിരുന്നു. അതാണ് ഇപ്പോൾ പറയാൻ കാരണം. അവന്റെ വീട് ഇടുക്കി ജില്ലയിലെ ഒരു ഉൾപ്രദേശമാണ്. അറുന്നൂറ് കിലോ കഞ്ചാവുമായിട്ടാണ് അവനെ പിടിക്കുന്നത്. അവന്റെ വാക്കുകളിൽ പറഞ്ഞാൽ അച്ഛനുണ്ടാക്കിയ കടം വീട്ടി വീട് വെച്ചു, കുറെ പൈസയുമായി. ഇടയ്ക്കിങ്ങനെ പോലീസ് പിടിക്കും, കേസ് നടത്താൻ കാശ് വേണം. വളരെ ചെറുപ്പത്തിൽ ഈ ഫീൽഡിൽ എത്തിയതാണ്. ഇതല്ലാതെ വേറെ പണിയൊന്നും അറിയില്ല. ഇറങ്ങിയാൽ വീണ്ടും അത് തന്നെ ചെയ്യും. ആസാം, ഒറീസ, ബീഹാർ പോലെയുള്ള വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നാണ് അവൻ കഞ്ചാവ് മേടിക്കുന്നത്. ഒരു കിലോഗ്രാമിന് അവിടെ അഞ്ഞൂറ് രൂപ കൊടുക്കണം. അവിടുന്ന് നേരെ ഇടുക്കിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇവന്റെ പണി. ഒരു ട്രിപ്പിന് പതിനായിരം മുതൽ പതിനയ്യായിരം വരെ കിട്ടും. വീട് നിർമിക്കാൻ, കടം തീർക്കാൻ, ഇതെല്ലാം ഉണ്ടാക്കണമെങ്കിൽ എത്രമാത്രം ട്രിപ്പുകൾ അവൻ കടത്തിയിട്ടുണ്ടാകും എന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യമാണ്. ഇതുപോലെ എത്രയെത്ര ആളുകൾ. അനീഷിന്റെ അഭിപ്രായത്തിൽ അവിടുന്ന് കേരള ചെക്ക് പോസ്റ്റ് വരെ കടത്തിക്കൊണ്ടുവരാൻ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി ഇനത്തിൽ പരമാവധി അയ്യായിരം രൂപ വരെ ചെലവുണ്ടാകും. എന്നാൽ കേരളത്തിൽ ഒരു ചെക്ക് പോസ്റ്റ് കടക്കണമെങ്കിൽ പത്ത് ലക്ഷം ഉണ്ടെങ്കിൽ പോലും കാര്യം നടക്കില്ല. അതുകൊണ്ട് അതിർത്തി ഗ്രാമങ്ങളിൽ കൊണ്ടുവന്ന് വൻതോതിൽ കഞ്ചാവ് സൂക്ഷിക്കുകയും അവിടെ നിന്ന് ചെറിയ അളവിലൊക്കെ കേരളത്തിലേക്ക് കടത്തുകയുമാണ് സാധാരണ ചെയ്യാറുള്ളത്. ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടാൻ കാരണം ലോറിയിൽ അറുന്നൂറ് കിലോ കഞ്ചാവുമായി വന്നപ്പോൾ കുമളി ചെക്ക് പോസ്റ്റിൽ വെച്ച് പിടിച്ചതുമായി ബന്ധപ്പെട്ടെന്നതാണ്. ഇടുക്കിയിലേക്ക് ഈ സാധനം കൊണ്ടുവരുന്നത് എന്ന് എല്ലാവരും ആലോചിക്കും. മറ്റൊന്നുമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും വീര്യം കൂടിയ കഞ്ചാവായ നീലച്ചടയൻ അഥവാ ഇടുക്കി ഗോൾഡ് തന്നെ കാര്യം. ഇനി കഞ്ചാവ് വളർത്താൻ അനുമതിയുള്ള ചില വിദേശ രാജ്യങ്ങളിലെ കഞ്ചാവിന്റെ cannabis content zero point zero രണ്ടാണെന്നാണ് excise ഉദ്യോഗസ്ഥർ പറയുന്നത്. മാത്രമല്ല, അവിടെ ഒരു കിലോ അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടിയ കഞ്ചാവ് ഇടുക്കി ചെക്ക് പോസ്റ്റ് കടത്തി കൊടുത്താൽ അയ്യായിരം മുതൽ പതിനായിരം വരെ വില കൂടും. അനീഷ് പതിവ് പോലെ അതിർത്തി ഗ്രാമം വരെ പലപ്പോഴായി എത്തിച്ച അറുന്നൂറ് കിലോ കഞ്ചാവ് ഒരു ലോറിയുടെ ക്യാബിനിടയിലായി ഒരു രഹസ്യ അറ തീർത്ത് കൊണ്ടുവരികയായിരുന്നു. ഒരുപാട് നട്ട് ബോൾട്ടുകളുള്ള ആ ഭാഗത്തുണ്ടെങ്കിലും കൃത്യം ആറ് നട്ടഴിച്ചാൽ മാത്രമേ ആ ക്യാബിൻ തുറക്കാൻ പറ്റുന്ന രീതിയിലാണ്. ഒരു തമിഴൻ ഡ്രൈവറും ഇവനുമാണ് വണ്ടിയിൽ ഉണ്ടായിരുന്നത്. എക്സൈസ് ചെക്ക് പോസ്റ്റ് വണ്ടി നിർത്തി പരിശോധിച്ചു. കൃത്യമായി ആറ് നട്ടുകൾ അഴിച്ചെടുക്കുകയും ഇവരെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. കൂട്ടത്തിൽ തന്നെയുള്ളവരാണ് ഒറ്റിയത്. ഒറ്റ ഈ മേഖലയിലെ സ്ഥിരം ഏർപ്പാടാണ്. അതായത് എറണാകുളത്ത് നിന്നും കോട്ടയത്ത് നിന്നും ഇടുക്കിയിൽ നിന്നുമൊക്കെ വിദ്യാർത്ഥികളും ചെറുപ്പക്കാരും പെട്ടെന്ന് കാശുണ്ടാക്കാൻ കഞ്ചാവ് കച്ചവടത്തിന് ഇറങ്ങിത്തിരിക്കും. അവർ നേരെ കമ്പത്ത് വരും, സാധനങ്ങൾ മേടിക്കും. തിരിച്ചു പോകുമ്പോൾ കഞ്ചാവ് കൊടുത്തവർ തന്നെ ഒറ്റും. ഈ പയ്യന്മാരെ പിടിക്കുന്ന സമയത്ത് ചില സാഹചര്യങ്ങളിൽ ഉദ്യോഗസ്ഥർ അതിന്റെ പുറകെ പോകുമ്പോൾ ഉദ്യോഗസ്ഥർ അറിയാതെ കേരളത്തിലേക്ക് സാധനം കടത്താൻ പലപ്പോഴും കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് അനീഷ് പറയുന്നത്. സ്കൂൾ കുട്ടികൾക്കിടയിൽ ലഹരി ഉപയോഗം വ്യാപകമായ ഇക്കാലത്ത് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കുട്ടികൾക്ക് മിക്കവാറും വിതരണം ചെയ്യുന്നത് ലോട്ടറി ടിക്കറ്റിൽ പൊതിഞ്ഞ അഞ്ച് ഗ്രാം പാക്കറ്റുകളാക്കിയാണ്. പണ്ടത്തെ പ്യാരി മിഠായി പോലെയാകും പൊതി. അതുകൊണ്ട് ലോട്ടറി ടിക്കറ്റ് കൊണ്ടുള്ള പൊതികൾ കുട്ടികളുടെ ബാഗിൽ കണ്ടാൽ സംശയിക്കണം. പൊടി ഐറ്റംസ് ഉപയോഗിക്കുന്നവർ പഴയ എ ടി എം കാർഡ് പോലെയുള്ളവ എപ്പോഴും കൊണ്ടു നടക്കും. ചില കുട്ടികൾ ബാഗിൽ അടികരിഞ്ഞ സ്പൂൺ, ലൈറ്റർ എന്നിവ സൂക്ഷിക്കുന്നുണ്ട്. എങ്കിൽ ഉറപ്പിക്കാം അവൻ കൂടിയ സാധനം ഉപയോഗിക്കുന്ന ആളാണെന്ന്. കുട്ടികളുടെ മൊബൈൽ ഫോണിന്റെ ചില്ലിലോ വശങ്ങളിലോ ഏതെങ്കിലും തരത്തിലുള്ള പൊടി പറ്റിയിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയുടെ പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടിയുടെ ബാഗിൽ മൊബൈൽ ഫോണിന്റെ ചില്ലിലൊട്ടിക്കുന്ന ഗ്ലാസ് കണ്ടെത്തിയാൽ അതും സംശയാസ്പദമാണ്. ചുരുട്ടിയ നോട്ടുകൾ, പഴയ ലോട്ടറികൾ എന്നിവ ബാഗിൽ കണ്ടാൽ അതും സൂക്ഷിക്കുക. ഉപയോഗിച്ച ടിഷ്യൂ പേപ്പർ, കുറേയേറെ തൂവാലകൾ എന്നിവ ബാഗിൽ കൂട്ടിയിട്ടിരിക്കുന്നത് കണ്ടാലും ശ്രദ്ധിക്കുക. ഫെവിക്കോൾ, സൈക്കിൾ ട്യൂബിൽ പഞ്ചറൊട്ടിക്കുന്ന പശ, മാർക്കർ എന്നിവ പോലെയുള്ള പ്രത്യേക മണമുള്ള വസ്തുക്കൾ കുട്ടികളുടെ കയ്യിൽ കണ്ടാൽ ശ്രദ്ധിക്കുക. അലക്ഷ്യമായ വസ്ത്രധാരണ ശൈലി, പെട്ടെന്നുണ്ടാകുന്ന വസ്ത്രധാരണയിലെ മാറ്റവും കുട്ടി ഉപയോഗിക്കുന്ന മുറിയിൽ അസാധാരണമായ മണങ്ങളും ശ്രദ്ധിക്കുക. ഒരു കാരണവുമില്ലാതെ പഠനകാര്യത്തിൽ പിന്നോക്കം പോകൽ ലഹരി ഉപയോഗത്തിന്റെ ലക്ഷണമായിട്ട് കാണാൻ സാധിക്കും. കൂടുതൽ പൈസ ആവശ്യപ്പെടുക, വീടുകളിൽ നിന്ന് പൈസ കളവ് പോവുക, വിലപിടിപ്പുള്ള സാധനങ്ങൾ കാണാതെ പോവുക എന്നിവ സംഭവിച്ചാൽ ശ്രദ്ധ വേണം. കൈകളിലോ ദേഹത്തോ കുത്തുവയ്പ്പിന്റെ പാടുകളോ അസാധാരണമായ നിറവ്യത്യാസമോ കണ്ടാൽ അതും ശ്രദ്ധിക്കുക. ചുരുക്കത്തിൽ ഒരു കുട്ടിയുടെ പഠനത്തിന് ആവശ്യമുള്ള സാധനങ്ങൾ ഒഴിച്ച് മറ്റെന്തെങ്കിലും സാധനങ്ങൾ അവന്റെ ബാഗിലോ മുറിയിലോ കണ്ടാൽ അത് നിരീക്ഷിക്കുകയും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുകയും ചെയ്യുക.
സിന്തറ്റിക് ലഹരികളുടെ ഉപയോഗം പലപ്പോഴും മരണത്തിലോ ആത്മഹത്യയിലോ എത്തിക്കുകയുള്ളൂ എന്ന കാര്യം പ്രത്യേകം ഓർമ്മ വേണം. കുട്ടിയെ കേൾക്കാൻ അധ്യാപകർക്കോ മാതാപിതാക്കൾക്കോ സമയമില്ലാതെ വരുന്നതാണ് ഇത്തരം കേസുകളിൽ അകപ്പെടുന്ന തൊണ്ണൂറ് ശതമാനം കുട്ടികളുടെ ചരിത്രം. കുട്ടി നശിച്ചാൽ അധ്യാപകൻ മാത്രമാണ് ഉത്തരവാദി എന്ന് ചിന്തിക്കുന്ന അധ്യാപകരുടെ എണ്ണം കൂടി വരുന്ന ഇക്കാലത്ത് മയക്കുമരുന്ന് വ്യാപാരമോ കൈമാറ്റമോ ശ്രദ്ധയിൽപ്പെട്ടാൽ ഒരു പ്രശ്നമുണ്ടാകാതെ ആ വിവരം എക്സൈസിനോ പോലീസിനെയോ കോണ്ടാക്ട് ചെയ്യാൻ കഴിയണം. അധ്യാപകരും മാതാപിതാക്കളും ഒന്നോർക്കുക, നമ്മുടെ അശ്രദ്ധ ഒരു സമൂഹത്തെ തന്നെ ഇല്ലായ്മ ചെയ്യും. ലഹരി വിരുദ്ധ വികാരം സമൂഹത്തിൽ കത്തിപ്പടരട്ടെ. Excise number nine six five six one seven eight triple zero. നന്ദി, നമസ്കാരം.